എല്ലാവരും കൈവിടുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇത് കോടതിയെ തെറ്റായ രീതിയിൽ മറ്റുള്ള ഉദ്യോഗസ്ഥർ ധരിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു വിധി വന്നത്. ഞങ്ങളുടെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ കോടതി നീതിയുക്തമായിട്ട് അന്വേഷിച്ച് അറിയേണ്ടിയിരിക്കുന്നു. കാരണം ഞങ്ങൾ സാധാരണ കൂലിപ്പണിക്കാരാണ്. നേരം വെളുത്ത് രാവിലെ എട്ട് മണിക്ക് പണിക്ക് ഇറങ്ങി ഏഴേ മുക്കാൽ എട്ട് മണിയോട് കൂടി പണിക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അന്ത്യയാകുമ്പോൾ ഒരു പിടി അരി മേടിച്ചു കൊണ്ടുവന്ന് അവനവന്റെ വീട്ടിൽ വെച്ച് വെച്ചുണ്ടാക്കി കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. ആ ഞങ്ങൾ എന്ത് ചെയ്യണം? പിന്നെ ഈ സമരമല്ലാതെ ഞങ്ങൾ ഞങ്ങൾ സമാധാനപരമായിട്ട് മാത്രമാണ് ഇത്രയും കാലം സമരം കൊണ്ടുപോയത്. ഈ സമാധാനപരമായി ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് പോലും ഈ കമ്പനിക്കാർ മാത്രമാണ്. ഇന്നിപ്പോ ഇതിന്റെ ഏറ്റവും വലിയ ദൂഷിത വശങ്ങൾ ഇവര് സ്വന്തം കമ്പനിക്ക് തീയിട്ട് ഇത്രയും വലിയ എന്താ പറയുക ഉദ്യോഗസ്ഥന്മാരെ കൂട്ടി ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന്റെ ദുരിതഫലവും ഞങ്ങൾ തന്നെ അനുഭവിക്കുന്നത്. കാരണം ഞങ്ങളുടെ കുടുംബങ്ങളിലെ നാഥന്മാരെ ഇവർ ജീവിക്കാൻ വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത കണ്ടീഷൻ ആയിരിക്കുന്നു. അവർ ചെയ്യുന്ന എന്തിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരുന്നത് ഞങ്ങൾ ജനങ്ങളാണ്.
അതായത് ഈ ഫ്രഷ് കട്ടിലുണ്ടായ തീപിടുത്തവും അത് അവര് ചെയ്തതാണ് എന്നാണ്, ഈ സമരം പൊളിക്കാൻ വേണ്ടി ചെയ്തതാണെന്നാണ്.
തീർച്ചയായിട്ടും. കാരണം ഞങ്ങൾ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ സമാധാനപരമായ സമരമാണ് ഞങ്ങൾ ചെയ്തത്. അങ്ങനെ സമാധാനപരമല്ലാതെ ഞങ്ങൾക്ക് പിന്നെ അക്രമിക സ്വഭാവമാണെങ്കിൽ ഞങ്ങൾക്ക് ഇതിന് മുൻപേ ആകാമായിരുന്നു. ഇവർ ഈ പറയും പോലെ ആക്രമിക്കാനുള്ള ആ കരുത്തും ശേഷിയുള്ള ആൾക്കാരും ഞങ്ങൾക്കുണ്ട്. പക്ഷെ ഞങ്ങൾ ഇന്ന് വരെയും സമാധാനപരമായ സമരം മാത്രമാണ് ഇപ്പോഴും ഞങ്ങൾ നടത്തുന്നത്. സമാധാനപരമായ സമരം മാത്രമാണ്.
അതായത് ഇപ്പൊ ഈ കോടതിയിൽ നിന്നൊക്കെ ഈ ഉത്തരവ് വന്നത് ഇങ്ങനെയുള്ളൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് കമ്പനി തന്നെ സ്വയം ചെയ്തതാണ് എന്നാണ് വിചാരിക്കുന്നത്.
കമ്പനി തന്നെ സ്വയം ചെയ്ത കാര്യങ്ങളാണ് ഇതിപ്പം ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്നത്. അതിന് നിയമവ്യവസ്ഥകളും ഉദ്യോഗസ്ഥന്മാരും, അതായത് യതീഷ് ചന്ദ്ര പോലുള്ള ഉദ്യോഗസ്ഥന്മാരും പക്കാ ക്രിമിനലായിട്ട് കൂട്ടു നിൽക്കുന്നതുകൊണ്ട് മാത്രമാണിത്.
ഈ കഴിഞ്ഞ ആറു വർഷമായിട്ട് ദുരിത ജീവിതം നയിക്കുകയാണല്ലോ, ഇപ്പൊ വീണ്ടും ഇത് പ്രശ്നങ്ങൾ വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ മെനിയാന്നുമില്ല, ഇന്നലെ മെനിയാന്നുമില്ല. അതിൻ്റെ ഇടയ്ക്കൊക്കെ നല്ല ഓ പിന്നെ എത്രയോ പ്രാവശ്യമുണ്ട് സമരം കഴിഞ്ഞ ദിവസം.
ആ സമരം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവിടെ
നല്ല പത്ത് മണി പത്തര പത്ത് പതിനേഴ് പത്തര മണിയൊക്കെ ആകുമ്പോൾ ഉണ്ടാകുക നല്ല ഉണ്ട്. ഓലിങ്ങോട്ട് എതിർന്ന് വന്നിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് നിന്നത്.
അവര് ആ ബയോഗ്യാസ് എറിഞ്ഞപ്പോ എന്റെ കണ്ണ് ഇതായത് ഇതാ കണ്ണ് കണ്ടോ, അങ്ങനെ
ഈ കണ്ണ് അങ്ങനെ പറ്റിയതാണോ
അങ്ങനെ പറ്റിയ ആ
പറ്റിയതാ.
പോലീസിൽ നിന്നുള്ള?
പോലീസിൽ നിന്നുള്ള ആ ബയോഗ്യാസ് അത് ആസിഡ് അത് എറിഞ്ഞപ്പോ എന്റെ കണ്ണിങ്ങനെ ആയിപ്പോയതാ.
പോയി കണ്ടാ പറ്റിയതാ.
അത് പോലീസിനെതിരെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഈ കണ്ണ് ഞാനൊന്നും ചെയ്യും, ഞങ്ങളെല്ലാരും നിരന്നിരിക്കല്ലേ, നടുക്കായിട്ട് നിൽക്കുകയല്ലേ. അന്നപ്പല്ലേ ഏറ് വരുന്നത്, അത് ആ കണ്ണിൽ കല്ലേ എരി എരി വരുന്നത്.
ഞങ്ങൾ അറിയുന്നില്ല വരുന്നത്.
അതിൽ ഞാൻ മറിഞ്ഞു വീണ് പത്ത് മിനിറ്റ് എനിക്ക് ശ്വാസമില്ല. കരിമ്പാരുമല വില ആൾക്കാരാണ് എനിക്ക് ആ ശ്വാസം വന്നത്, ശ്വാസം കിട്ടിയത് നെഞ്ഞത്തടിച്ചതിന് ശേഷം. അന്നേരം ഞാൻ എണീച്ചോടിയതാ, എന്റെ കണ്ണട പിറ്റേന്നാ കിട്ടിയത്.
യെസ്, അനീസ, അവരോട് സംസാരിക്കൂ. K P C C general secretary P M Niyas ചേരുന്നുണ്ട്.
അത്തോതിൽ ഞങ്ങളാ.
ശ്രീ നിയാസ്, ഇവിടെ ആ ജനത്തിന്റെ ദുരിതം അത് വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു പരിഹാരവും അതിൽ ഉണ്ടായിട്ടില്ല. അതിനുശേഷം സംഭവിച്ചത്, അതായത് സ്വൈര ജീവിതം പോലും ഇല്ലാതാകുന്ന അവസ്ഥയിലേക്ക് ആ പ്രദേശത്തെ ജനങ്ങളെ, അതായത് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അവരനുഭവിച്ചത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ ഇപ്പോ കോടതി വിധിയും ഫ്രഷ് കട്ടിന് അനുകൂലമായിട്ടാണ്. അവിടെ തുടർന്ന് പ്രവർത്തിക്കാൻ പോലീസിന്റെ സഹായം നൽകണം എന്നുവരെ കോടതി പറഞ്ഞു നിൽക്കുന്നിടത്ത് എന്താകും ഇനി ആ മനുഷ്യരുടെ ജീവിതം എന്നുള്ളതാണ്. പോലീസ് കയറി ഇറങ്ങി തന്നെ അവർക്ക് അത്രയും സ്വൈര്യമില്ലാത്ത അവസ്ഥയിലേക്ക് പോയപ്പോഴാണ് ഇത്തരത്തിലൊരു പ്രതികൂല വിധി കൂടി വരുന്നത്.
ഈ പൊതുജനാരോഗ്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് വേണ്ടി നമ്മളിപ്പോ ഒരു അറവ് മാലിന്യ സംസ്കരണം എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോവുകയും അറവ് മാലിന്യ സംസ്കരണം നടത്തണം. പക്ഷെ അത് ഉണ്ടാക്കുന്ന സാമൂഹ്യ പാരിസ്ഥിതിക ആഘാതങ്ങൾ ഒരു ജനതയുടെ മേൽ കെട്ടിവെച്ച് മുന്നോട്ട് പോകുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഇത് ഈ മാലിന്യ സംസ്കരണ കേന്ദ്രം വന്ന കാലം മുതൽ ഉണ്ടായ പാരിസ്ഥിതിക പ്രശ്നങ്ങളാണ്. ഞങ്ങൾ നിരവധി തവണ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞങ്ങളെല്ലാം വളരെ വളരെ ശക്തമായി തന്നെ ഇന്ന് ഇതേ കളക്ടറാണ് അന്നും കളക്ടർ, ആ കളക്ടർ മുമ്പാകെ പറഞ്ഞപ്പോൾ അത് നടപടി എടുക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയതാണ്. അങ്ങനെ എത്ര എത്ര തവണ അവിടുത്തെ എം എൽ എ, അവിടുത്തെ എം പി, അവിടുത്തെ ജനപ്രതിനിധികൾ, അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ നിരന്തരമായി ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിനൊന്നും ശാശ്വതമായി പരിഹാരം ഉണ്ടാക്കാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏതൊരു മാലിന്യ സംസ്കരണ കേന്ദ്രമാണെങ്കിലും അതിന്റെ പ്രൈമറി ഈ കൺസേൺ എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണമാണ്. പക്ഷെ അതിൽ നിന്നുള്ള ഉപരി ഉൽപ്പന്നങ്ങൾ കാരണം ആ പ്രദേശത്തെ മുഴുവൻ കിണറുകൾ മലിനവൽക്കരിക്കുന്നു. ആ പ്രദേശത്തെ ജനങ്ങൾക്ക് ഈ ദുസ്സഹമായ
നിയാസ്, എന്തിനേറെ, അതായത് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. അതായത് ഇപ്പൊ പോലീസുകാരെ പേടിച്ച് പോകാൻ പറ്റാത്തതൊന്ന്, രണ്ടാമത് ഈ സ്മെല്ല് കാരണം ഇവർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, ഇവർക്ക് പഠിക്കാൻ പറ്റുന്നില്ല.
അതെ
അതായത് കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായിട്ടുള്ള മനുഷ്യർ വരെ അവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പുറത്തേക്ക് ജോലിക്ക് പോകുന്നവർക്ക് ആ മണിക്കൂറുകളിൽ രക്ഷപ്പെടാം എന്നതല്ലാതെ തിരിച്ചങ്ങോട്ട് തന്നെയാണ്. ഉറങ്ങാൻ പറ്റാത്ത അത്രയും മോശം അവസ്ഥയാണെങ്കിൽ എങ്ങനെയായിരിക്കും? അതായത് ജനപ്രതിനിധികൾ എവിടെ എന്നൊരു ചോദ്യം കൂടി അവിടെ വരുന്നുണ്ട്.
ഞാന് ഞാന് ഞാനൊരു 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 കാര്യം ചോദിക്കാം.
ഇത്ര വലിയ സമരത്തിലേക്ക് നാട്ടുകാർ കടക്കുന്നു, എവിടെ ഈ ജനപ്രതിനിധികൾ എന്ത് ചെയ്തു ഇവർക്ക് വേണ്ടി?
ഇതില് ഇതില് അല്ല, ഞങ്ങൾ ഞങ്ങൾ ജനപ്രതിനിധികളുടെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാം വളരെ ശക്തമായി ആവശ്യമുന്നയിക്കുന്നു. പക്ഷെ ഇത് നടപടിയെടുക്കേണ്ട സർക്കാരാണ്. കാരണം നമ്മുടെ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു, പഞ്ചായത്ത് ഭരിക്കുന്ന ആ ബന്ധപ്പെട്ട സ്റ്റോപ്പ് മെമ്മോ കൊടുത്തു. സ്റ്റോപ്പ് മെമ്മോക്കെതിരായി സർക്കാർ കോടതിയിൽ പോയപ്പോ കോടതിയിൽ സർക്കാരിന്റെ അനുകൂലമായ നിലപാട് കാരണം അവർക്ക് വീണ്ടും അത് തുറന്ന് പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടിയാണ്. ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇന്ത്യയിലും ലോകത്തുമൊക്കെ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാരിസ്ഥിതിക പാരിസ്ഥിതിക ആഘാതം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ടെക്നോളജി വന്നിട്ടുണ്ട്. ആ ടെക്നോളജിക്ക് കുറച്ച് ചെലവ് കൂടുതലാണ്. ആ ചെലവ് കൂടുതലായ ടെക്നോളജി ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്ന് ബന്ധപ്പെട്ട P C B, pollution control board നിരന്തരമായി ഈ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ചെയ്യുന്നില്ല? ഈ കമ്പനി നടത്തുന്ന ഉടമകൾക്ക് ചെലവ് കൂടുതൽ ഉണ്ടാകും, അവർക്ക് കൂടുതൽ തുക മുതൽ മുടക്കണം.